വേറൊന്നും വേണ്ട, ഒരു നാല് ചുവരുകൾ മതി. അതിനപ്പുറമൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആ ചുവരിനുള്ളിൽ എനിക്ക് ഇവത്തങ്ങളെ രണ്ടുപേരെ വളർത്തണം എന്നുള്ള ആഗ്രഹം.
രണ്ട് കുഞ്ഞുങ്ങളും ഒരു ചേച്ചിയും കൂടെ താമസിക്കുന്ന വീടാണിത്. ഇതാണ് വീടിന്റെ അവസ്ഥ അല്ലേ?
നമുക്കെല്ലാം ആറടി മണ്ണ് മാത്രമേ ദൈവം തന്നിട്ടുള്ളൂ. പക്ഷെ ഒരുപാടൊന്നും ആഗ്രഹമില്ല. ഇതിൻ്റെ അവസ്ഥ കണ്ടില്ലേ, എലിയും കയറി പട്ടിയും കയറി പൂച്ചയും കയറി ഒരു അവസ്ഥയില്ല. ഒരു ചുവരുകൾ മാത്രം മതി, മേളിലെങ്കിലും ഇട്ട് അവത്തങ്ങളെ ഇരുത്താമെന്നുള്ള അത്ര ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. അവരെ പഠിപ്പിക്കാൻ വൈകുന്നേരങ്ങളിൽ ചിമ്മിനി വിളക്കാണ്.
ചിമ്മിനി വിളക്ക് വെച്ചാണോ പിള്ളേരെ പഠിപ്പിക്കുന്നത്? വെട്ടമില്ല ഇവിടെ.
ഇപ്പം ഇവർക്ക് ഇത് ഈ ഷീറ്റ് വെച്ചിരിക്കുന്നത് ഇവരെ ഉറങ്ങുകയാണെങ്കിൽ അത് മഴ നനയാതിരിക്കാൻ, ഈ ബുക്കുകൾ നനയാതിരിക്കാനാണ് ഇപ്പോൾ ഈ ഷീറ്റ് വെച്ച് കെട്ടി വെച്ചിരിക്കുന്നത്.
ഓ കഷ്ടം.
സാറേ, എനിക്ക് ഇവത്തുങ്ങളെ ഈ പുസ്തകങ്ങൾ വെക്കണം, ഇവത്തുങ്ങളെ മഴ നനയാതെ ഒരിടത്ത് ഉറങ്ങണം, ഇത് മാത്രമേ ഉള്ളൂ. എനിക്ക് വേറെ ഒരു ആഗ്രഹവും എനിക്ക് ഭൂമിയിലായിട്ട് എനിക്കില്ല.
അപ്പോൾ നിങ്ങൾ ബാത്റൂമൊക്കെ?
ബാത്റൂം മുകളിലൊരു വീടുണ്ട്, ആ വീട്ടിലാണ് ഞങ്ങൾ പോണത്.
ഷോ കഷ്ടം.
അവർക്ക് എപ്പോഴും ഇഷ്ടപ്പെടില്ല എന്നുള്ളത് വരുമെന്ന് പറയാൻ പറ്റൂല. നമ്മളാ ഒരു അവസ്ഥയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആഹാരമൊക്കെ കഴിക്കാനുണ്ടോ? ചേച്ചി എന്നോട് ഒറ്റ കാര്യം പറഞ്ഞു, നാല് ചുവര് മതി ഈ കുഞ്ഞുങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ. ആരെ ആശ്രയിക്കുക? സ്വന്തം വരുമാനത്തിൽ നിന്ന് ചേച്ചിക്കൊരു വീട് വെച്ച് തന്നാൽ ദൈവത്തിൻ്റെ മുമ്പ് ഏറ്റവും വലുതാണ്. മക്കളെ ഭക്ഷണം കഴിക്കണം. ഇനി ഒരു വരവുണ്ട് അച്ഛൻ്റെ, അടുത്ത വരവ് ഇതുപോലെ ആവില്ല. ഈ കുഞ്ഞുങ്ങൾ കിടന്ന് ബുദ്ധിമുട്ടുന്ന അച്ഛനെ കാണാൻ പറ്റില്ല. എനിക്ക് കാണണം. നിങ്ങളും നല്ല രീതിയിൽ ജീവിക്കണം. അച്ഛൻ പോവുക. ഓക്കെ, ഇനി അടുത്ത വരവിനായി കാത്തിരിക്കാം.